നമസ്കാരം. സംഗീത് ശിവന്റെ വിയോഗത്തിലൂടെ മലയാളികൾക്ക് നഷ്ടമായത് സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ സമ്മാനിച്ച സംവിധായകനെ. മുംബൈയിലായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. ഹൃദയാഘാതത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. അദ്ദേഹം സംവിധാനം ചെയ്ത ചിത്രങ്ങളിലെ പല സംഭാഷണങ്ങളും മലയാളികൾക്ക് ഇന്നും കാണാപ്പാടമാണ്. യോദ്ധ, ഗാന്ധർവം തുടങ്ങി മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സിനിമകൾ ഒരുക്കിയ സംവിധായകനാണ് sangeeth sivan. Sangeeth sivan മലയാളത്തിലും ഹിന്ദിയിലുമടക്കം നിരവധി ചിത്രങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. sangeeth sivan ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം വ്യൂഹമാണ്. രഘുവരനും സുകുമാരനുമായിരുന്നു ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. 1990-ലായിരുന്നു വ്യൂഹം പുറത്തിറങ്ങിയത്. AR റഹ്മാനെ ആദ്യമായി മലയാളത്തിലെത്തിച്ച സിനിമാ പ്രവർത്തകനായിരുന്നു അദ്ദേഹം. യോദ്ധയിലൂടെയാണ് റഹ്മാൻ മലയാള സിനിമയിലെത്തിയത്. മലയാളത്തെ കൂടാതെ ഹിന്ദിയിൽ 8 സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് sangeeth sivan. 2017-ൽ പുറത്തിറങ്ങിയ ഈയാണ് അവസാന മലയാള ചിത്രം. 1959-ൽ ഛായാഗ്രാഹകനും ഹരിപ്പാട് സ്വദേശിയും സംവിധായകനുമായിരുന്ന പടീറ്റത്തിൽ ശിവന്റെയും ഹരിപ്പാട് സ്വദേശിനി ചന്ദ്രമണിയുടെയും മകനായി തിരുവനന്തപുരത്തിനടുത്ത് പോങ്ങുമൂട്ടിൽ ജനിച്ചു. ശ്രീകാര്യം ലയോള സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയ അദ്ദേഹം തിരുവനന്തപുരം MG college, Mar Ivanios കോളേജുകളിലായി പ്രീ ഡിഗ്രിയും BCom ബിരുദവും കരസ്ഥമാക്കി. തന്റെ ബിരുദ പഠനം പൂർത്തിയാക്കിയ ശേഷം 1976-ൽ അച്ഛനോടൊത്ത് പരസ്യങ്ങളും ഡോക്യുമെന്ററികളും ചെയ്യുവാൻ ആരംഭിച്ചു. തുടർന്ന് തന്റെ സഹോദരൻ സന്തോഷ് ശിവനുമായി ചേർന്ന് ഒരു പരസ്യ കമ്പനിക്ക് രൂപം നൽകി. അച്ഛൻ ശിവൻ സംവിധാനം ചെയ്തിരുന്ന ഡോക്യുമെന്ററികളിൽ അച്ഛനെ സംവിധാനത്തിൽ സഹായിച്ചിരുന്നത് സംഗീതായിരുന്നു. അതിൽ ക്യാമറ കൈകാര്യം ചെയ്തിരുന്നത് സന്തോഷും. അതിനുശേഷം പൂനെയിൽ ഫിലിം അപ്രിസിയേഷൻ കോഴ്സ് ചെയ്തു. ആ പഠനകാലം അദ്ദേഹത്തെ ലോക സിനിമയിലെ ക്ലാസിക്കുകളുമായി പരിചയപ്പെടുത്തി. ചലച്ചിത്ര ലോകത്ത് തന്റെ വഴി എന്തെന്നും താൻ ഏതുതരം ചിത്രങ്ങളാണ് ചെയ്യേണ്ടതെന്നുമുള്ള ദിശാബോധം അദ്ദേഹത്തിന് ലഭിച്ചത് ആ കാലഘട്ടത്തിലാണ്. മലയാള ചലച്ചിത്ര സംവിധായകരായ ഭരതനും പത്മരാജനും അദ്ദേഹത്തെ ഒരുപാട് സ്വാധീനിച്ചിരുന്നു. 1990-ൽ രഘുവരനെയും സുകുമാരനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി സാഗ ഫിലിംസിന് വേണ്ടി വ്യൂഹം എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്യുന്നു. പിന്നീട് മോഹൻലാലിനെ നായകനാക്കി യോദ്ധ എന്ന ചിത്രം സംവിധാനം ചെയ്തു. മലയാളത്തിലെ എക്കാലത്തെ മികച്ച ചിത്രങ്ങളിലൊന്നായി അത് മാറി. പിന്നീട് ഡാഡി, ഗാന്ധർവം, നിർണയം തുടങ്ങിയ ചിത്രങ്ങളാണ് sangeeth sivan മലയാളത്തിലൊരുക്കിയത്. ഇഡിയറ്റ്സ് എന്നൊരു ചിത്രം നിർമ്മിക്കുകയും ചെയ്തു. സണ്ണി ഡിയോളിനെ നായകനാക്കിയ സോർ എന്ന ചിത്രമാണ് അദ്ദേഹം ആദ്യം ഹിന്ദിയിൽ സംവിധാനം ചെയ്തത്. തുടർന്ന് 8ഓളം ചിത്രങ്ങൾ അദ്ദേഹം ഹിന്ദിയിലൊരുക്കി. കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തുവാനായി ഹിന്ദിയിലാണ് അദ്ദേഹം കൂടുതലായും തന്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. പ്രമുഖരായ ഒട്ടേറെ ടെക്നീഷ്യൻസിനൊപ്പം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാ മലയാള ചിത്രങ്ങൾക്കും ക്യാമറ ചലിപ്പിച്ചത് സന്തോഷ് ശിവനായിരുന്നു. ഛായാഗ്രാഹകനും സംവിധായകനുമായ santhosh sivan, സംവിധായകൻ സഞ്ജീവ് ശിവൻ എന്നിവർ സഹോദരങ്ങളാണ്. ഭാര്യ ജയശ്രീ, സജന, ശാന്തനു എന്നിവരാണ് മക്കൾ.